പ്രണയവിവാഹത്തിന്റെ പേരിൽ യുവതിയുടെ വീട്ടുകാർ യുവാവിനെയും വീട്ടുകാരെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ബംഗളൂരു സ്വദേശികളാണ് തമിഴ്നാട്ടിലെ വേളാങ്കണ്ണിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത്. നവവരനും ബന്ധുക്കളും ഉൾപ്പെടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ബംഗളൂരു സ്വദേശിയായ രാഹുലും വ്യവസായിയായ രാജാറാമിന്റെ മകൾ കീർത്തനയും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. ഇതര ജാതിയിൽപ്പെട്ടവരായതിനാൽ പെൺകുട്ടിയുടെ വീട്ടുകാർ ബന്ധത്തെ എതിർത്തു. കഴിഞ്ഞ ദിവസം മുതൽ കീർത്തനയെ കാണാതായി. വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ രാഹുലും കീർത്തനയും ഗോവയിലുണ്ടെന്ന് വിവരം ലഭിച്ചു. എന്നാൽ പിതാവ് ഡാനിയേലിനെ വിളിച്ച് കാര്യം ധരിപ്പിച്ച രാഹുലും കീർത്തനയും കുടുംബത്തിന്റെ നിർദ്ദേശപ്രകാരം തമിഴ്നാട്ടിലെ വേളാങ്കണ്ണിയിലെത്തി വിവാഹം കഴിച്ചു. രാഹുലിന്റെ ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. തുടർന്ന് വിവാഹ ഫോട്ടോ കീർത്തന പിതാവിന് അയച്ചു കൊടുത്തു. ആചാരപ്രകാരം ചടങ്ങുകൾ നടത്തണമെന്നാവശ്യപ്പെട്ട ബന്ധുക്കൾക്ക് കീർത്തന താമസിക്കുന്ന ലോഡ്ജിന്റെ അഡ്രസ് നൽകി. ഇവിടെ എത്തിയ കീർത്തനയുടെ ബന്ധുക്കൾ രാഹുലിനെയും ബന്ധുക്കളെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച് കീർത്തനയെ കൊണ്ടുപോയി. രാഹുലിന്റെ പരാതിയിൽ വേളാങ്കണ്ണി പോലീസ് കേസെടുത്തു. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.